എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മങ്ങാട് പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത്, കൂലി കുടിശ്ശിക അനുവദിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് NREG workers union Erumapetty panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തിയത്. Union area secretary PS Prasad ഉദ്ഘാടനം ചെയ്തു.
100 ദിനം പൂർത്തീകരിച്ച് 100 ദിനത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊഴിലാളികൾ വലിയ പരിശ്രമത്തിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നത്. പക്ഷേ പല ആളുകൾക്കും അത് എത്തുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. അങ്ങനെ ആശങ്കയ്ക്ക് പ്രധാനപ്പെട്ട കാരണം NNMSന്റെ ഒരു പ്രശ്നം കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ ഉന്നയിക്കുന്നതാണ്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷീജ സുരേഷ് അധ്യക്ഷയായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ PT Joseph, Sumana Sugathan, ES Suresh, panchayat committee അംഗം നകുല പ്രമോദ് എന്നിവർ സംസാരിച്ചു. VCV news, Mangad.